Cherayi government U P സ്കൂളിന്റെ ശതവാർഷികാഘോഷത്തിന്റെ ഭാഗമായി കളക്ടർ V R Krishna Teja കുട്ടികളുമായി സംസാരിച്ചു. ഫെബ്രുവരി അഞ്ച് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിലാണ് നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്റ്റേജ് പരിപാടി നടത്തുന്നത്. ഫെബ്രുവരി ഒന്നിന് വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. ഓരോ ദിവസങ്ങളിലും വൈവിധ്യമാർന്ന പരിപാടികളാണ് സ്കൂളിൽ നടത്തുന്നത്. മ്യൂസിക്കൽ കോമഡി ഷോ, ഉദ്ഘാടന സമ്മേളനം, ഫുഡ് ഫെസ്റ്റ്, സംഗീത നിശ, ഗുരുവന്ദനം എന്നിങ്ങനെയുള്ള പരിപാടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി വേദിയിൽ അരങ്ങേറിയത്. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പുതിയതായി നിർമ്മിച്ച വിശാലമായ പാചകപ്പുര N K Akbar M L A സ്കൂളിന് സമർപ്പിച്ചു. വ്യാഴാഴ്ച കളക്ടറും കുട്ടികളും എന്ന പരിപാടിയിൽ പുന്നയൂർക്കുളം പഞ്ചായത്ത് vice president E K Nisar അധ്യക്ഷത വഹിച്ചു. P T A vice president Sneha സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് president Jasmine Shaheer, ward member Shobha Preman, P S Ali, പ്രധാനാധ്യാപിക in charge K Vahida, P T A ഭാരവാഹികളായ വി താജുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.